കേരളത്തിലെ എല്ലാ സാമുദായിക സംഘടനകളുടെ നേതൃത്വങ്ങളും മറ്റ് ഹൈന്ദവ പ്രമുഖരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് കോട്ടയത്ത് ഒരാലോചന യോഗം നടക്കുന്നു.
പ്രധാനപ്പെട്ട വാർത്ത: പാലാ ബിഷപ്പ് ഹൗസിന്റെ സ്ഥലത്ത് ശിവലിംഗം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്ഷേത്രം ഉണ്ടായിരുന്നതായി നാട്ടുകാരുടെ വെളിപ്പെടുത്തൽ.
ഒരു 100-200 വർഷങ്ങളോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. തണ്ടളത്ത് മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത്.
കഴിഞ്ഞ ദിവസമാണ് പാലാ അരമനയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ മരച്ചീനി കൃഷി നടത്താൻ നിലമൊരുക്കുന്നതിനിടെ രണ്ട് വിഗ്രഹങ്ങളും കല്ലുകളും പ്രത്യക്ഷപ്പെട്ടത്. പാലാ വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രത്തിന് വടക്ക് പടിഞ്ഞാറ് മാറി പാലാ അരമന വക സ്ഥലത്താണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. ഇത് ശിവലിംഗമാണെന്ന് വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികൾ അവകാശമുന്നയിച്ചു. കൃഷിക്കായി വലിയ മൺകൂനകൾ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി സ്ഥലം മാന്തിയപ്പോഴാണ് രണ്ട് വിഗ്രഹങ്ങളും സോപാനക്കല്ലും കണ്ടത്. ഇവ ശിവലിംഗവും പാർവതി വിഗ്രഹവുമാണെന്നും വിഗ്രഹത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നും സ്ഥലം സന്ദർശിച്ച വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം മേൽശാന്തി പ്രദീപ് നമ്പൂതിരി പറഞ്ഞു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ പ്രദേശത്ത് ക്ഷേത്രമുണ്ടായിരുന്നതായാണ് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത്. പ്രദേശത്ത് പ്രത്യേക പൂജയും പ്രാർത്ഥനകളും നടത്തിയത്. വിഗ്രഹം കണ്ടെത്തുന്ന സ്ഥലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തണ്ടളത്ത് എന്നറിയപ്പെട്ടിരുന്ന ക്ഷേത്രവും ആരാധനയും നടന്നിരുന്നതായാണ് ഇവർ പറയുന്നത്. ഇവിടെ ബലിക്കല്ലും പീഠവും കിണറും ഉണ്ടായിരുന്നതായി കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളതായി സമീപവാസികൾ പറയുന്നുണ്ട്. ഇല്ലം ക്ഷയിച്ചതിനു പിന്നാലെ ഈ ഭൂമി ചില കുടുംബങ്ങൾ പാട്ടത്തിനെടുത്തവർ പിന്നീട് കയ്യേറ്റം നടത്തുകയും ചെയ്തു. ഈ രീതിയിൽ കയ്യേറിയവരാണ് പാലാ ബിഷപ്പ് ഹൗസിന് ഈ ഭൂമി വിൽപ്പന നടത്തിയത് എന്നുമാണ് ഇവരുടെ ആരോപണം. 6 മാസം മുമ്പ് ജ്യോതിഷി ചേറോട് ശ്രീനാഥ് പണിക്കർ ഇതുപോലൊരു സംഭവം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നതായും പറയപ്പെടുന്നു. സംഭവസ്ഥലം വിശ്വ ഹിന്ദു പരിഷത്ത് മോഹനൻ പനക്കൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ സന്ദർശിച്ചു. ഇവിടെ പ്രത്യേക പൂജയും പ്രാർത്ഥനകളും നടത്തി. എന്തൊക്കെയാണെങ്കിലും മണ്ണിനടിയിൽ ക്ഷേത്രമുണ്ടായിരുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാലാ ബിഷപ്പ് ഹൗസിൻ്റെ സ്ഥലം ഇനി അമ്പലം ഉയരുമോ എന്ന് കണ്ടറിയാം.
ഓം നമഃ ശിവായ. ഓം നമഃ.